ഹലോ ഹലോ
ഹലോ, എവിടെ എത്തിയടാ?
ഞാനാ നീ പറഞ്ഞ ആ വളവില്ലേ, ആ തിരിഞ്ഞിങ്ങോട്ട് പോന്ന്.
ഒരു കാപ്പി കളർ പെയിന്റ് അടിച്ച മതില്, അത് കഴിയുമ്പോൾ ഒരു ബ്ലാക്ക് തള്ളണ ടൈപ്പ് ഗേറ്റ് ഉള്ളത് വീട്.
അവിടെ നിങ്ങൾ നേരെ കയറി പോര്. അവിടെ ഇപ്പൊ ഉണ്ട്, ഇവിടെ ഇപ്പൊ ഉണ്ട്, ഇങ്ങോട്ട് വാ.
ഉണ്ട്, ഇങ്ങോട്ട് വാ.
ഈ വീടായിരുന്നാ?
അതെ അതെ, ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, ഞാൻ പുറത്തൊക്കെ ഉണ്ട്.
ആ ശരി ശരി, ഓക്കെ ഓക്കെ.
ഓക്കെടാ.
എടാ എന്ത് പറ്റി വണ്ടിക്ക്? എന്ത് പറ്റി?
ഇവിടം വരെ കുഴപ്പമുണ്ടായില്ല. ഇതാ വളവ് അങ്ങോട്ട് തിരിഞ്ഞപ്പോക്കും വണ്ടി നിന്ന്. എന്താന്നറിയില്ല, അത് കാണിക്കണോന്ന്.
ആ നാളെ നോക്കാം വർക്ക്ഷോപ്പിൽ. വാ.
അവന്മാരെന്തേ?
ഇതേ അവന്മാര് TV കണ്ടോണ്ടിരിക്കുന്നുണ്ട്, റോബിൻ ഷാജു. നീ ബാഗ് ഇടാ.
ഈ വീട് വീട് നോക്കിയിട്ടൊക്കെയല്ലേ എടുത്തത്.
വീട് കുഴപ്പമൊന്നുമില്ല, സൂപ്പർ വീടാണ്. വാ നീ വാ.
ആ, നീ എവിടെയായിരുന്നു ഉച്ചക്കരാന്ന് പറഞ്ഞിട്ട്?
ഉച്ചക്ക് എത്താൻ പറ്റിയില്ല.
ഏ?
ഓ കഴിഞ്ഞപ്പോ വയ്യടാ.
അതെ, ഒരു കാര്യം ചെയ്, നീ ഒന്ന് പോയിട്ടെ ഒന്ന് ഫ്രഷ് ആയിട്ട് വാ.
ഞാൻ അങ്ങനെ കഴിക്കട്ടെ.
ആ, അവനെ ബാത്റൂം ഇവിടെ ഇത്ര നേരം ഉണ്ടാ അവിടെ പോയത്.
അവനെന്തേ റോബിനെന്തേ?
അതെ, പോയിട്ട് ഒരു അടിപൊളി ഹൊറർ പടം കിട്ടിയിട്ടുണ്ട്.
ആ കാണാം, ഞാൻ വരാം.
ആ. കൊടു വാ.
ആ എന്തോ ഓഫ് ചെയ്ത്.
അയാളെ പേടിയാണ്, പോയി കിടന്ന് ഉറങ്ങ്, കഷ്ടപ്പെട്ടിരുന്ന് കാണണ്ട.
എടാ അതെ, നാളെ എനിക്ക് ജോലി കൊള്ളാം. ഞാൻ പോയി കിടന്നേ ഒന്ന് ഉറങ്ങട്ടെ എന്റെ അമ്മേ.
ഞാൻ അതിനെ കൊണ്ടോ, അത് പേടിച്ചിരുന്ന് തൂറി. ആ ലൈറ്റ് എടുത്തിട്ട് നോക്കൂ.
ആ ജനാല മുഴുവൻ അടച്ചേക്കട്ടെ.
അടിച്ചേക്കാം.
ജനലടിച്ചില്ല.
Yeah, a little. I just ate some not really vacuum.
ആ ജനലിന്റെ അവിടെ ആരാണ്? ജനലിന്റെ അവിടെ വന്ന് നോക്കി. വാ, വാ.
എവിടാ?
വാ.
ചേട്ടൻ്റെ അവിടെ.
ഓ.
ആരും ഇവിടെ?
എവിടെ?
ആരെയും കാണാനില്ല.
ഇവിടെ ആരുമില്ല.
നിനക്ക് തോന്നിയതായിരിക്കുള്ളൂ.
ഏ?
ഇല്ലടാ, ഞാൻ കണ്ടാണ് ഇവിടെ.
പിന്നെ നീ വന്നേ, ഇവിടെ ആരുമില്ല. അവനീ ഓരോ പ്രേതത്തിന്റെ പടം കണ്ടിട്ട് അവന് തോന്നിയായിരിക്കും.
ഉറങ്ങാ. ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തടാ. മനുഷ്യനെ കിടത്തി ഉറക്കേയില്ല. പാതിരാത്രി ഓരോ കണ്ട്.
ഓ.